കർത്താവിൽ പ്രിയ മക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആരാണ് യഥാർത്ഥ ദൈവം? ലോകത്ത് നമ്മൾ പല ദൈവങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പല ഗ്രീക്ക് ദൈവങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഈജിപ്ഷ്യൻ ദൈവങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ദേവന്മാരെ പറ്റി കേട്ടിട്ടുണ്ട്, ഹിന്ദു ദേവന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അതുപോലെ മുസ്ലിം ദൈവത്തെക്കുറിച്ച് സങ്കല്പങ്ങളുണ്ട്. പിന്നെ ജാപ്പനീസ് അവിടെ ഷിൻഡോയിസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. അതുപോലെ ചൈനയിൽ അവർക്ക് ദൈവസങ്കല്പങ്ങളുണ്ട്. അതുപോലെ നമ്മളുടെ ബാബിലോൺ ഉണ്ട്, ദൈവത്തിൻ്റെ പേരുകളുണ്ട്. അപ്പോൾ ഈ ദൈവങ്ങളുടെ പേരുകൾ, ദേവന്മാരുടെ ദേവിമാരുടെ പേരുകളൊക്കെ ഉണ്ടെങ്കിലും യഥാർത്ഥ യേശുക്രിസ്തുവാണ് ദൈവം എന്ന് പറയുന്ന ഒരു ഭാഗം, ദേവന്മാരുടെ ദേവൻ, രോഗികളുടെ നാഥൻ, സൗഖ്യദായകൻ എന്നൊക്കെ നമുക്ക് ബൈബിളിലൂടെ കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവാണ് ദൈവം എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് ഹിറ്റ് ചെയ്ത ഒരു തറച്ച ഒരു വചനം വെളിപാട് 5 പറയുന്ന ഭാഗമാണ്. യേശുക്രിസ്തു ആണ് അല്ല ദേവന്മാരുടെ ദേവൻ, അവൻ്റെ യോഗ്യതയുള്ളവരെ ലോകത്ത് ഇല്ല എന്നൊരു ഭാഗം നിങ്ങൾക്കറിയാവുന്നതാണ്, വെളിപാട് 5. അപ്പോൾ അതൊന്ന് വായിക്കുകയാണ്. അത് വായിക്കാൻ കാരണം എന്താ വെച്ചാൽ, ബൈബിളിൽ എവിടെയാണ് യേശുക്രിസ്തു ആണ് നമ്മളുടെ ദൈവം, ഭൂമിയിലും സ്വർഗത്തിലും ഭൂമിയിലും സ്വർഗത്തിലും സ്വർഗത്തിൻ്റെ അടിയിലുമുള്ള ദൈവമായിട്ടുള്ളവൻ യേശുക്രിസ്തുവാണ് എന്ന് പറയുന്ന ഒരു വചനം നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അവിടെ പറയുന്നുണ്ട്, ആരാണ് ഈ ഭൂമിയിലും ഭൂമിയുടെ അടിയിലും സ്വർഗത്തിലുമൊക്കെ യോഗ്യനായിട്ടുള്ളവൻ ആരാണ്? ഒരേ ഒരുവൻ അവിടെ യോഗ്യത പറയുകയാണ്. അതിന് എന്താണ് അവൻ്റെ യോഗ്യതയ്ക്ക് കാരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മറ്റ് ദൈവങ്ങളിൽ നിന്ന്, മറ്റ് ദേവന്മാരിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഒരു യോഗ്യത യേശുക്രിസ്തുവിനുണ്ട്. അതുകൊണ്ട് അവൻ ദേവന്മാരുടെ ദേവനും അവനാണ് യോഗ്യനായിട്ടുള്ളത്. അപ്പം ഞാനതൊന്ന് വായിക്കാം. ഓക്കെ, അപ്പോൾ വെളിപാട് 5. അപ്പോൾ മുദ്രിത ഗ്രന്ഥവും കുഞ്ഞാടും സിംഹാസനസ്ഥന്റെ വലതു കൈയിൽ അകത്തും പുറത്തും എഴുതപ്പെട്ടതും സപ്തമുദ്രകൾ പതിച്ചതുമായ ഒരു പുസ്തകച്ചുരുൾ ഞാൻ കണ്ടു. ശക്തനായ ഒരു ദൂതനെയും ഞാൻ കണ്ടു. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഈ ചുരുൾ നിവർത്താനും അതിൻ്റെ മുദ്രകൾ പൊട്ടിക്കാനും അർഹതയുള്ളവൻ ആരുണ്ട്? അപ്പോൾ ഈ സപ്തമുദ്രകൾ പതിച്ച അകത്തും പുറത്തും എഴുതിയ ഒരു ചുരുൾ സ്വർഗത്തിലെ സിംഹാസനത്തിലിരിക്കുന്ന ഒരുവൻ്റെ കയ്യിലുണ്ട്, അവൻ്റെ വലത് കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുദ്രകളുണ്ട്, 7 മുദ്രകളുണ്ട്. ഇത് പൊട്ടിച്ച് ഈ ചുരുൾ നിവർത്തണം, വായിക്കണം.
അപ്പോൾ സിംഹാസനസ്ഥൻ എന്ന് പറഞ്ഞ പിതാവായ ദൈവത്തിൻ്റെ ഇതാണ് റെപ്രസെൻറ്റേഷനാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതിന് ഈ ചുരുൾ ഇതിൻ്റെ മുദ്ര പൊട്ടിച്ചിട്ട് വേണം ഇത് വായിക്കാൻ. ഈ മുദ്ര പൊട്ടിക്കണമെങ്കിൽ ഈ ചുരുളെടുക്കാനും മുദ്ര പൊട്ടിക്കാനും യോഗ്യതയുള്ളവൻ ആരുണ്ട് എന്ന് സ്വർഗത്തിലെ പിതാവായ ദൈവം, സിംഹാസനസ്ഥനായ ദൈവം ചോദിക്കുകയാണ്. അതാണ് രംഗം. അപ്പോൾ എന്നാൽ സ്വർഗത്തിലോ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ഉള്ള ആർക്കും ഈ ചുരുൾ നിവർത്താൻ അതിലേക്ക് നോക്കുവാനോ കഴിഞ്ഞില്ല. ചുരുൾ നിവർത്താൻ പോയിട്ട് അതിൻ്റെ മുദ്രമയ്ക്ക് നോക്കാൻ പോലും യോഗ്യതയുള്ളവരായിട്ട് സ്വർഗത്തിലുമില്ല, ഭൂമിയിലുമില്ല, ഭൂമിക്കടിയിലുമില്ല. സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തിൻ്റെ വലതുകൈയിലിരിക്കുന്ന ചുരുൾ നിവർത്തുവാൻ യോഗ്യതയുള്ളവൻ പോയിട്ട് നോക്കുവാൻ പോലെ യോഗ്യതയുള്ളവനായിട്ട് കണ്ടില്ല എന്ന് പറയുകയാണ്. ഈ ദേവന്മാരും, ഈ ഈജിപ്തിലെ ദേവന്മാരും ഹിന്ദു ദേവന്മാരും മുസ്ലിം പറയുന്നവരും അതുപോലെ ഇവിടെ എവിടെയാ ജപ്പാനിലും ഇവിടെയൊക്കെയുള്ളവരും ആരാധിക്കുന്നതും ആരൊക്കെ ഉണ്ടെങ്കിലും ഈ ബൈബിൾ പ്രസ്താവിക്കുന്ന യേശുക്രിസ്തു എന്ന് പറയുന്ന ഒരു ദൈവപുത്രനെ കുറിച്ച് പറയുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും യോഗ്യതയുള്ളവരായി ആരുമില്ല, കണ്ടില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ശ്രേഷ്ഠന്മാരിലൊരാൾ, ദൈവത്തിൻ്റെ സന്നിധിയിൽ കുറേ ശ്രേഷ്ഠന്മാരുണ്ട്, 24 ശ്രേഷ്ഠന്മാരെന്ന് നമുക്കറിയാം. അപ്പോൾ ശ്രേഷ്ഠന്മാരിൽ ഒരാൾ പറഞ്ഞു, കരയാതിരിക്കൂ. അപ്പം എല്ലാവർക്കും സങ്കടമായി, ഇത് ആര് പൊട്ടിക്കും, ഇത് പൊട്ടിക്കാൻ യോഗ്യതയുള്ളവനായി ആരുമില്ലേ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹിന്ദു മിത്തോളജിയിലൊക്കെ എന്താണ് അശ്വമേധം നടത്താൻ യോഗ്യതയുള്ളവരുണ്ട് ആരുണ്ട് എന്നൊക്കെ ചോദിക്കും. അതുപോലെ ഇവിടെ യോഗ്യതയുള്ളവനായിട്ട് കണ്ടെത്തുക സ്വർഗത്തിലെ ദൈവം നോക്കിയപ്പോൾ ആരും കണ്ടില്ല പിതാവായ ദൈവം. അപ്പോൾ പറയുകയാണ് ശ്രേഷ്ഠന്മാരിൽ ഒരാൾ വന്നിട്ട് പറയാം, ഇതാ യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരും ആയവൻ വിജയിച്ചിരിക്കുന്നു. അവന് ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും. അപ്പോൾ ഇവിടെ പറയുന്നത് യൂദാ വംശത്തിലെ സിംഹം എന്ന് യേശുക്രിസ്തുവിനെ വിളിക്കുന്നുണ്ട്. കാരണം യൂദാ ഗോത്രത്തിൽ നിന്നാണ് രാജാവ് പുറപ്പെടുക എന്നുണ്ട്. അപ്പോൾ യൂദാ ഗോത്രത്തിലെ സിംഹമായവനും ദാവീദിൻ്റെ വേരും, കാരണം ദാവീദിൻ്റെ പുത്ര എന്നാണ് യേശുക്രിസ്തുവിനെ വിളിക്കപ്പെടുന്നത്, ദാവീദിൻ്റെ പുത്രനായവൻ എന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ദാവീദിൻ്റെ പുത്രനാവണതെന്ന് നമുക്കറിയാം. നമ്മളുടെ യഥാർത്ഥത്തിൽ ദാവീദിൻ്റെ വംശത്തിലാണ് ജോസഫ് വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വിചിത്രമായ കാര്യം, ഈ ദാവീദിൻ്റെ വംശം തന്നെയാണ് മാതാവും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവരിൽ നിന്നാണ് യേശുക്രിസ്തു ജനിക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഒത്തിരി പേര് പറയും ജോസഫ് ബന്ധമില്ല, ജോസഫായിട്ട് ബന്ധമില്ല. ജോസഫായി ബന്ധമില്ലെങ്കിലും മാതാവും ഈ യൂദാ വംശത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്, ദാവീദിൻ്റെ വംശത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ യൂദാ വംശത്തിലുള്ള സിംഹം ദാവീദിൻ്റെ വേരുമായവന് ചുരുൾ നിവർത്താനുള്ള യോഗ്യതയുണ്ട്. അപ്പോൾ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും മധ്യേ, നമുക്കറിയാം സിംഹാസനത്തിന് ചുറ്റും നാല് കെരൂബുകളുണ്ട്, അതിനെ ജീവികളായിട്ട് നമുക്കറിയാം. അതിൻ്റെ മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ, കുറേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന, അപ്പോൾ പല മുസ്ലിമുകളും പറയും യേശു ക്രിസ്തു കൊല്ലപ്പെട്ടിട്ടില്ല, അവൻ സ്വർഗത്തിലുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. അത് അവരുടെ വിശ്വാസം, നമ്മളെ എതിർക്കേണ്ട, അവർ വിശ്വസിച്ചോട്ടെ, യേശു ക്രിസ്തു വരുമ്പോൾ ഏതാണെന്ന് അവർ തിരിച്ചറിയട്ടെ. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് കൊല്ലപ്പെട്ടതായി തോന്നുന്ന കുഞ്ഞാട് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് 24 ശ്രേഷ്ഠന്മാരും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞാടിൻ്റെ പ്രത്യേകത അവ രക്തത്തിൽ മുക്കിയതാണ്, മേലങ്കി ധരിച്ചെന്നൊക്കെ നമുക്കറിയാം. കൊല്ലപ്പെട്ടതായി തോന്നുക എന്ന് പറഞ്ഞാൽ അവൻ്റെ മേത്തുനിന്ന് ബ്ലഡ് ഒഴുകുന്നുണ്ട് എന്നുള്ളതാണ്. കണ്ടു, അവന് 7 കൊമ്പും 7 കണ്ണുമുണ്ട് എന്ന് പറയുന്നു. ഈ കണ്ണുകൾ ലോകത്തൊക്കെ അയക്കപ്പെട്ട ദൈവത്തിൻ്റെ സപ്താത്മാക്കളാണ് എന്ന് പറയുന്നുണ്ട്. അവൻ ചെന്ന് സിംഹാസനസ്ഥന്റെ വലത് കൈയിൽ നിന്ന് ചുരുൾ വാങ്ങി. കാരണം അവന് മാത്രമേ യോഗ്യതയുള്ളൂ. വലിയൊരു സ്വരം വിളിച്ചു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിക്കടിയിൽ ആരെങ്കിലും ഉണ്ടോ ഈ ചുരുൾ മേടിക്കാൻ? ആരെയും കണ്ടില്ല. അപ്പോഴാണ് ഇവൻ കുഞ്ഞാട്, കൊല്ലപ്പെട്ടതെന്ന് തോന്നുന്ന കുഞ്ഞാട്, അതായത് ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തു, മുസ്ലിമിൻ്റെ യേശു ക്രിസ്തു എന്നല്ല ഇവിടെ ബൈബിളിൽ പറയുന്നത്. അല്ലെങ്കിൽ യഹൂദന്മാർ എക്സ്പെക്റ്റ് ചെയ്യുന്ന യേശു ക്രിസ്തുവോ, അല്ലെങ്കിൽ ഹിന്ദുക്കൾ കാത്തിരിക്കുന്ന ഒരു രക്ഷകനോ, കൽക്കി എന്ന് പറയുന്ന രക്ഷകനോ മറ്റു രക്ഷകനോ ഒന്നുമല്ല. കൊല്ലപ്പെട്ടത് എന്ന് തോന്നുന്ന ഒരു കുഞ്ഞാട് ഇത് ഈ ചുരുൾ നിവർത്താൻ യോഗ്യനാണ് എന്നാണ് ദൈവം തോട് പറയുന്നത്. അങ്ങനെ അവനത് സ്വീകരിച്ചപ്പോൾ 4 ജീവികളും 24 ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളാകുന്ന പരിമള ദ്രവ്യം നിറഞ്ഞ് സ്വർണ്ണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു. അങ്ങനെ അവർ ഒരു പുതിയ ഗാനം പാടി. കാരണം പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാണ് കുഞ്ഞാട്. കാരണം എന്തുകൊണ്ടാണ് ഈ കുഞ്ഞാട് യോഗ്യനായത് എന്നുണ്ട്, അതും കൂടി ഇവിടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞാടിന് ഈ മുദ്ര തുറക്കാനുള്ള യോഗ്യത, മറ്റു ദേവന്മാർക്കൊന്നും യോഗ്യത കിട്ടാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം കുഞ്ഞാട് ചെയ്തൊരു കാര്യം വലിയൊരു കാര്യമാണ്, അതവിടെ പറയുന്നത്. കുഞ്ഞാട് ചെയ്ത കാര്യം ഇതാണ്. കാരണം ഈ മുദ്ര തുറക്കാൻ നീ യോഗ്യനാണ്. അവിടെ ഒരു പാട്ട് പാടിയതാണ് അവർ. ആ പാട്ടിൽ എങ്ങനെയാ പറയുന്നത്? നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രത്തിലും ഭാഷയിലും ജനതകളിലും രാജ്യങ്ങളിലും നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു.
അതാണ് കുഞ്ഞാട് ചെയ്തൊരു കാര്യം. ഏത് ഗോത്രത്തിലായാലും ഏത് ജാതിയിലായാലും ഈജിപ്തുകാരനാണെങ്കിലും ഗ്രീക്കുകാരനാണെങ്കിലും ചൈനക്കാരനാണെങ്കിലും ഇന്ത്യക്കാരനാണെങ്കിലും എല്ലാം അവർക്കെല്ലാം ഈ യേശുവിൽ രക്ഷയുണ്ട്. നിങ്ങൾ ദൈവത്തിനെ സമീപിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതങ്ങളിൽ വല്ല തടസ്സമുണ്ടെങ്കിൽ ഇവനിലൂടെ ദൈവം നിങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ തയ്യാറാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവൻ വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞ എല്ലാ ഗോത്രത്തിലുള്ളവരെയും അവൻ്റെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങി. നമുക്കറിയാം, പഴയ നിയമത്തിലും അതുപോലെ മറ്റ് ഹിന്ദുക്കളാണെങ്കിലും മറ്റ് ജാതികളാണെങ്കിലും ഒക്കെ ബലി നടത്തും. എന്തിനാണ് ബലി? പാപത്തിൽ നിന്ന് രക്ഷ, അല്ലെങ്കിൽ അവിടെയുള്ള രാജാവിനെ അല്ലെങ്കിൽ ഒരു വീട്ടിലുള്ള ബുദ്ധിമുട്ട്, അവരുടെ ദോഷകാലം മാറാനാണ് ഈ ബലി നടത്തുന്നത്. അപ്പോൾ ഒരു കാളേനെയോ അല്ലെങ്കിൽ ഒരു കോഴീനെയൊക്കെ ബലി കഴിക്കുന്നത് എന്താ? അവിടുത്തെ ദോഷം മാറാനാണ്. അപ്പോൾ ബലീനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മുസ്ലിം ആണെങ്കിൽ കുഞ്ഞാടിനെ ബലി, യഹൂദന്മാർ കുഞ്ഞാടിനെ ബലി ഒക്കെ കഴിക്കുന്നതാണ്. ഞാനിവിടെ എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുണ്ട്. അപ്പോൾ അവർ കുഞ്ഞാടിനെ ബലി കഴിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവർ ആടിനെ കൊടുന്ന ബലിയെ കത്തി കൊണ്ടൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ യഹൂദന്മാരത് ചെയ്യുന്നില്ല എന്നോ. അപ്പോൾ ഈ കുഞ്ഞാടിന് ബലി കഴിക്കുന്നത് അവരുടെ ഒരു പാപങ്ങളെ കഴുകിക്കളയാനൊക്കെയാണ് എന്നെല്ലാവർക്കും അറിയാം. ഇവിടെ ദൈവം തെരഞ്ഞെടുത്ത ഒരു നിഷ്കളങ്കനായ ഈ കുഞ്ഞാടിനെ തെരഞ്ഞെടുക്കും പോലെ യോഗ്യതകളുണ്ട്, നമുക്കറിയാലോ പഴയ നിയമത്തിൽ. അതിന് 9 മാസം പ്രായം കൊച്ചു കുഞ്ഞായിരിക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ നിഷ്കളങ്കനായ കുഞ്ഞാടിനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ യേശു ക്രിസ്തുവിൻ്റെ 33 വയസ്സിൽ നിഷ്കളങ്കനായ പ്രായത്തിൽ അവനെ യൗവനത്തിൽ പ്രായം നമ്മുടെ യൗവനത്തിൽ 33 വയസ്സിലാണ് അവൻ ബലി കഴിക്കുന്നത്. കാരണം അവന് സ്വയം രക്ഷിക്കാമായിരുന്നിട്ടും അവൻ നിന്നു കൊടുത്തു. രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിന്നു, അനങ്ങാതെ നിന്നു. കാരണം അവനെ എതിർക്കാം, അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ 9 തരം അല്ലെങ്കിൽ 12 തരം വ്യൂഹം മാലാഖന്മാരെ അയച്ചു തരും ദൈവം എന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. അവൻ അപേക്ഷിച്ചില്ല. അവനറിയാം ലാസറിനെ ഉയർപ്പിക്കുന്ന സമയത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ച അവൻ മരിച്ചതിൽ നിന്ന് ഉയർത്തും. പിതാവായ ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു. ഇവിടെ പ്രാർത്ഥിച്ചില്ല യേശുക്രിസ്തു. അത് മനഃപൂർവ്വം പ്രാർത്ഥിക്കാതെ ഇരുന്നത് കൊണ്ടാണ് അവൻ ബലിയായി തീർന്നു എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കും, അവൻ ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് അവൻ സ്വയം രക്ഷിച്ചില്ല? അതാണ് ആത്മാവില്ലാത്തവർ യഹൂദന്മാർ പറഞ്ഞത്. ഓക്കെ, അവർക്ക് ആത്മാവ്, അവ അബ്രാഹത്തിൻ്റെ സന്തതികളായിരുന്നിട്ടും യഹൂദന്മാർക്ക് ആത്മാവ് ലഭിക്കാതെ പോയി. ദൈവത്തിൻ്റെ കൂടെ നടന്നവരാണവർ, ചെങ്കടൽ പിളർന്നും ഒക്കെ നടന്നവരാണ്. പക്ഷെ ആത്മാവില്ലാതായി പോയി. മനസ്സിലായി? അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ദൈവം പുത്രനായവൻ സ്വയം ബലിയായി തീർന്നു. എല്ലാ ഗോത്രത്തിലും ആർക്കും യേശു ക്രിസ്തുവിൽ രക്ഷയുണ്ട്. ഇപ്പം ഈ യേശു എനിക്ക് വേണ്ടി മരിച്ചതാണെന്ന് ഏത് ഗ്രീക്കുകാരനും ഏത് റോമക്കാരനും പറഞ്ഞാൽ, റോമിലുള്ളവനും അതുപോലെ ഈജിപ്തിലുള്ളവനും പറഞ്ഞാൽ അവന് രക്ഷയുണ്ടെന്നുള്ളതാണ്. മറ്റൊരു മതങ്ങളിൽ അങ്ങനെ ഒരു രക്ഷയില്ല. നിങ്ങൾ വിശ്വസിച്ച് നേടിയെടുക്കാവുന്ന ഒരു രക്ഷയാണത് യേശുക്രിസ്തുവിലൂടെ. ദൈവം നിങ്ങളെ സ്വീകരിക്കുമെന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്താണ്, ഒരു കൂട്ടർ പറഞ്ഞു, ദൈവം ഇവരെ തള്ളിക്കളഞ്ഞു, അവരെ തള്ളിക്കളഞ്ഞു. അങ്ങനെയൊന്നുമില്ല. ഏതൊരാൾ തള്ളിക്കളഞ്ഞവനും നിങ്ങൾക്ക് ദൈവത്തിലേക്ക് കടന്നു വരാനുള്ള യേശുക്രിസ്തു എന്നതൊരു യോഗ്യതയാണ്. അത് നിങ്ങളാരും തള്ളിക്കളഞ്ഞിട്ടില്ല ദൈവം. ഇപ്പോൾ പറഞ്ഞു ഏസാവിനെ തള്ളിക്കളഞ്ഞു ദൈവം, യാക്കോബിനെ തിരഞ്ഞെടുത്തു. ഇത് ഏസാവിൻ്റെ മക്കൾക്കും യേശുവിനെ തിരഞ്ഞെടുത്താൽ നിങ്ങൾ യാക്കോബിൻ്റെ മക്കളായി തീരും. മനസ്സിലായോ? ഏസാവിൻ്റെ മക്കളായിട്ടുള്ള കുറേ പേരുണ്ടെന്ന് വെച്ചാൽ ഏസാവിൻ്റെ മക്കള് യേശുവിനെ തിരഞ്ഞെടുത്താൽ നിങ്ങൾ യാക്കോബിൻ്റെ മക്കളായി അനുഗ്രഹം പ്രാപിക്കുന്നവരായി തീരും. ഇനി ഇസ്മായേലിൻ്റെ മക്കളായിട്ട് നിങ്ങളെ എന്നെ ദൈവം തള്ളിക്കളഞ്ഞു, ദൈവത്തിൻ്റെ പ്രോമിസിൽ ഞങ്ങൾ പങ്കാളിയാക്കിയില്ല, അതിനൊരു കംപ്ലൈൻ്റ് ഇല്ല. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നത് വഴി നിങ്ങൾ വീണ്ടും ഇസഹാക്കിൻ്റെ അനുഗ്രഹം പ്രാപിച്ച മക്കളായി അനുഗ്രഹത്തിൻ്റെ ദൈവത്തിൻ്റെ മക്കളായി തീരും. അപ്പോൾ യേശു ക്രിസ്തു എന്നത് ദൈവത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു മുദ്രകൾ പൊട്ടിക്കുന്ന ഒരു യോഗ്യത അവന് കിട്ടിയത് അവൻ സ്വന്തം ജീവൻ ബലി കഴിച്ചുകൊണ്ട് ജനതകളെയും ഗോത്രങ്ങളെയും ഭൂമിയിൽ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ക്രിസ്ത്യാനികളുടെ വെളിപാടിൽ പറയുന്നത്, മറ്റുള്ള മതങ്ങളിൽ അല്ല. അപ്പം നമ്മൾ ക്രിസ്ത്യാനികൾ വിശ്വസിക്കണം അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് മറ്റെല്ലാ ദേവന്മാരും അല്ലെങ്കിൽ മറ്റെല്ലാ മതങ്ങളെക്കാളും ഒരു യോഗ്യതയുണ്ടെന്ന് നമ്മളുടെ വിശ്വാസം കൂടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. ക്രിസ്ത്യാനികളോടാണ് പറയുന്നത്, മറ്റുള്ളവർ ഇത് വിശ്വസിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാ ഗോത്രങ്ങളിലുള്ളവരെ യേശു തൻ്റെ രക്തത്തിൽ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് ഈ എന്താ പറയുക, ദൈവത്തിൻ്റെ കയ്യിലുള്ള മുദ്ര, യോഗ്യതയുള്ള ഒരു മുദ്ര ഉള്ള സപ്തമുദ്രയുള്ള ചുരുൾ നിവർത്താൻ യോഗ്യതയുള്ളവൻ യേശു ക്രിസ്തു മാത്രമുള്ളൂ. അപ്പോൾ അവനാണ് യഥാർത്ഥ ദൈവം എന്ന് അവിടെ തെളിയിക്കപ്പെടുകയാണ് ക്രിസ്ത്യാനികൾ. നിങ്ങൾ പലരും പറയും നമ്മളല്ലാത്തുള്ള ദൈവമല്ലേ നമ്മുടെ ദൈവം എന്ന് ക്രിസ്ത്യാനികൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാത്തിലുള്ള ദൈവമല്ല അത്. ഇത് നിനക്ക് വേണ്ടി കൊല്ലപ്പെട്ടൊരു ദൈവമാണ്. അവൻ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയ യോഗ്യതയാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ യോഗ്യത നേടുന്നത്. യേശുക്രിസ്തുവിനെ ആരാധനയും സ്തുതിയും പുകഴ്ചയും എന്നേരം ഉണ്ടാകട്ടെ. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലുള്ള ഒന്നും യോഗ്യതയുള്ളതായി കണ്ടില്ല, അവനാണ് യോഗ്യതയുള്ളവൻ എന്ന് നിങ്ങൾ പറയുകയും വിശ്വസിക്കുകയും വേണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.